പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തെരേസ മാമോദീസ മുക്കപ്പെടുന്നു. ആമേൻ.
ആ, എപ്പോഴാ നിങ്ങൾ വന്നേ?
ഞാനിവരെ തപ്പു എവിടെയല്ല.
ഞാൻ ഫോൺ എന്തേടി ഇതിന്റെ സാരി ആണോ വന്നേ? ആ.
ഇവിടെ വരെ ഇവള് ഉറങ്ങുമായിരുന്നു. ഇവിടെ ഈ പള്ളിവീട്ടിൽ എത്തിയപ്പോഴായിരുന്നു. വെയിലടിക്കുന്നു തലയിൽ. ഇതെന്താ ഇത്?
ഇത് കറങ്ങി ക്യാമറമാനല്ലേ. ഇപ്പൊ വരാന്നോ?
അതവള് ഉറങ്ങുമായിരുന്നേ.
വിശേഷം.
കുർബാനക്കുറിച്ച്.
ഇങ്ങനെ പിടിച്ചാൽ മതി. ഞാൻ ഇത് ഇവിടെ പിടിച്ചാൽ മതി. അളിയൻ അവിടെ പിടിച്ചാൽ മതി. ഞാൻ അത് കൂട്ടെടുത്തോളാം.
താഴെ നിലനിൽക്കുന്നത്.
ഞാൻ മേളിൽ നിന്ന് ഇവിടെ പിടിക്കും.
അത് മേളിൽ നിന്ന് ആ കൈ കിട്ടണോ?
കൈ വേണ്ട.
അതല്ല, താഴെ പിടിച്ചാലേ മേളിൽ നിന്നിട്ട് കൈ കിട്ടാതിരിക്കുള്ളൂ.
അതല്ല, ഇവിടെ കൊളുത്തി വെച്ചാൽ മതിയെന്നാണ്.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് എനിക്കിത് മാത്രം കിട്ടിയാൽ മതി.
എല്ലാ ജനതകളെയും സുവിശേഷം അറിയിച്ച് ശിഷ്യപ്പെടുത്തി മാമോദീസ നൽകുവാൻ കൽപ്പിച്ച കർത്താവെ, നിന്റെ കൽപ്പന അനുവർത്തിക്കുന്ന ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിക്കുവാൻ നീ നിയോഗിച്ച സഭ ഞങ്ങളിലൂടെ ആ ദൗത്യം പൂർത്തിയാക്കട്ടെ. മാമോദീസ നൽകാൻ ശ്ലീഹന്മാരെ നിയോഗിക്കുകയും ചെയ്ത കർത്താവെ, ഈ കൂദാശ യഥാവിധി പരികർമ്മം ചെയ്യുവാൻ നിയോഗ്യനാക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തെരേസ വിശുദ്ധ തൈലം കൊണ്ട് ലേപനം ചെയ്യപ്പെടുന്നു. ആമേൻ.
ഇവിടെ നോക്കണം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തെരേസ മാമോദീസ മുക്കപ്പെടുന്നു. ആമേൻ.
എവിടെ നിൽക്കണ്ടെന്ന് പറ. വാ വാ. ഇവിടെ പിന്നെ ഉറക്കം കേട്ടോ.
അതുട്ടാ പനി അവിടെ കയറി നിൽക്കുക, വെയിലുള്ളത്. പൂ കിട്ടിയോ?